തുരങ്കപാത നിർമ്മാണത്തിനുള്ള യന്ത്രസാമഗ്രികൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത് കൂറ്റൻ യന്ത്രമാണ്. ബൂമർ എന്നാണ് ഇതിൻ്റെ ഡ്രൈവർമാർ നമ്മളോട് പറഞ്ഞത്. ഇത് കുറേ 15 ദിവസം മുമ്പ് പുറപ്പെട്ടതാണ്. ഇപ്പോൾ വയനാട്ടിലെത്തി, കൽപ്പറ്റ ബൈപ്പാസിലെത്തി. ഇത് കൊണ്ടുപോകേണ്ടത് മേപ്പാടി കള്ളാടി തുരങ്കപാത നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. രണ്ട് ട്രക്കുകളിലായിട്ടാണ് കൂറ്റൻ യന്ത്രങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പാറ തുരക്കുന്ന ഭാഗങ്ങൾ കാണിച്ചു തരാം. ട്രക്കിൽ വലിയ രണ്ട് ട്രക്കിലാണ് കൊണ്ടുവന്നത്. ടയറ്, ജാക്കി ഒക്കെ നമുക്ക് കാണാം. TDLM 03 എന്ന് പറയുന്ന മെഷീനാണ് അത്. ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡിൻ്റെതാണ് ഇത്. അവരുടെ കമ്പനി കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് ഈ ജോലികളെല്ലാം ചെയ്യുന്നത്, നമുക്കറിയാം. ഇതിൻ്റെ വലിയ കമ്പികളാണ്. ആ കമ്പികൾ തുരന്നിട്ട് ഇവിടെയാണ് തുരക്കുന്ന ഭാഗമുള്ളത്. ഇങ്ങനെ ആ ഭാഗമുണ്ട്, ഇത് ട്രക്കിലുണ്ട്. അപ്പോൾ ഈ ട്രക്ക് ഓടിച്ചു വന്ന 15 ദിവസമായിട്ട് ട്രക്ക് ഓടിച്ചു വന്ന ഡ്രൈവർമാരും സഹായിയും ഒക്കെ ഇവിടെയുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടണം. അവർ ഇതാ ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രതീഷൊക്കെ 2-3 വ്ളോഗർമാർ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ട്രക്കിലെ രണ്ടുപേരും ഓഫീസിലേക്ക് യന്ത്രം എത്തിയത് അറിയിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. മറ്റ് രണ്ടുപേരും ഇവിടെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടക വഴിയാണ് ഇപ്പോൾ ഇവർ ഈ ട്രക്കുമായിട്ട്, ഇത്രയും വലിയ കൂറ്റൻ യന്ത്രവുമായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വിശദാംശങ്ങളെല്ലാം നമുക്ക് ആ ഡ്രൈവർമാരോട് ചോദിക്കാം. നമ്മളവരെ നേരത്തെ പരിചയപ്പെട്ടിരുന്നു. ബ്രിജേഷ്, റാം എന്ന് പറയുന്ന രണ്ട് ഡ്രൈവറും അതുപോലെ തന്നെ സഹായിയുമാണ്. രണ്ടും ഡ്രൈവർമാരാണ്. നമുക്ക് അവരോട് ചോദിക്കാം.
फिर आएगा ये मशीन दो, फिर आएगा।
फिर आएगा। ओ और एक मशीन आएगा।
दो मशीन आएगा।
दो मशीन है, चार मशीन है, पूरे चार मशीन कर रहे हैं।
हाँ, चल।
അഭി ദോ മെഷീനായേ, ദൂസരാ ഗാഡി ആയേഗാ.
हाँ, दो और आएगा। नहीं, ये गाड़ी जाएगा, फिर लोचे आएगा, फिर छोड़ेगा इधर।
ആ, അപ്പം 4 മെഷീനാണ് മൊത്തം ഉള്ളത്. ഇനി രണ്ടെണ്ണം കൂടി വരും എന്നാണ് അവർ പറഞ്ഞത്. ക്യാ ബനാത്തെ ആപ് ലോഗ്?
यहाँ भिंडी बना रहा है, भिंडी।
ആ, വെണ്ടക്കയും ചപ്പാത്തിയും. അപ്പൊ ഇതാ കാണാം. ഇത് ബ്രജേഷ്, ഇത് റാം. അവരിതാ കണ്ടോ, ഈ ട്രക്കിന്റെ തണലിൽ ഇങ്ങനെ ആ ഒരു ചെറിയ തണലിലിരുന്നിട്ടാണ് റെസ്റ്റ് ചെയ്തിട്ട് പാചകം ചെയ്യുന്നത്. എന്തൊരു കഷ്ടപ്പാടാണല്ലേ. അങ്ങനെ ധാരാളം പേരുടെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടാണ് നമ്മുടെ തുരങ്കപാത യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. തുരങ്കപാത യാഥാർത്ഥ്യമായി വാഹനമൊക്കെ ഓടിത്തുടങ്ങി കഴിയുമ്പോൾ ഇവരെ പോലുള്ളവരെ നമ്മൾ നന്ദിയോടെ ഓർക്കണം.